സഖാവ് പിണറായി വിജയന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചർച്ച ആരംഭിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ നിങ്ങളുടെ നിലവാരം പതിവ് പോലെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ അതിലേക്ക് ഞാൻ പറഞ്ഞില്ല. പിന്നെ നിങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നതും അല്ല വെളിയിലിറങ്ങി തെരുവിൽ നിന്ന് ചീമോട്ടയേറ് കൊള്ളുന്നതും ഒരേപോലെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിനന്ദനം അത് SFIക്ക് വേണ്ട. അത് തൽക്കാലം ശ്രീ ജയശങ്കർ നാലായി മടക്കി നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി. നിങ്ങൾ ഇടപെട്ടപ്പോ ഞാൻ സംസാരിച്ചില്ലല്ലോ. നിങ്ങൾ ഇടപെട്ടപ്പോ ഞാൻ സംസാരിച്ചില്ലല്ലോ. അതല്ല ശ്രീ ജയശങ്കർ, നിങ്ങൾ ഇടപെട്ടപ്പോ ഞാൻ സംസാരിച്ചില്ലല്ലോ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ശ്രീ ജയശങ്കർ നല്ല അന്തസ്സുള്ള വക്കീലന്മാരെ കൂടെ നിർത്തിയിട്ട് പറയണം സഖാവ് പിണറായി വിജയന്റെ പേര്. അല്ല നിങ്ങളെ പോലെ തോന്നും പടി വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ ചാനൽ മുറികളിൽ കയറി വിളിച്ചു പറയുന്നവർക്ക് പറയാനുള്ള പേരല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ. സഖാവ് പിണറായി വിജയന്റെ പേരെടുത്ത് വിമർശിക്കാനൊന്നും നിങ്ങൾ പോരേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ നല്ല അന്തസ്സുള്ള മറുപടി നൽകാൻ ഞങ്ങൾക്കറിയാം. അത് ശ്രീ ജയശങ്കർ ഓർത്തു വെച്ചാൽ നല്ലത്.
ഇവന്റെ അന്തസ് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്റെ അന്തസ് മനസ്സിലായില്ലേ? ചർച്ചയ്ക്ക് വരുന്നവന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ അന്തസ്. ഒന്ന് പോടാ പറഞ്ഞ്. നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായോ?
അല്ലല്ല.
വേഷം കെട്ടെടുക്കണ്ട.
ഈ രൂപത്തിലേക്ക്
വലിയ വേഷം കെട്ട് എനിക്കറിയാം. മനസ്സിലായോ? മനസ്സിലായോ?
അല്ലല്ല.
വേഷം കെട്ടെടുക്കണ്ട.
ഈ രൂപത്തിലേക്ക്
വലിയ വേഷം കെട്ട് എനിക്കറിയാം. മനസ്സിലായോ? SFIക്കാരുടെ മാന്യത ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും മനസ്സിലായി. നിങ്ങൾ അർഹിക്കുന്ന അഭിനന്ദനം ചീമുട്ട തന്നെയാണ്, അതിൽ കുറഞ്ഞൊന്നുമല്ല.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
നിങ്ങളെ മുഖത്ത് നോക്കുമ്പോൾ ആളുകൾ കാരിത്തുപ്പും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണ്.
ഈ പിണറായി വിജയന്റെ പേര് വരുമ്പോ ഈ ജയിക്കെന്തിനെ പേടിക്കുന്നത്? പിണറായി വിജയൻ ആരെയും വിമർശിക്കാൻ പാടില്ലേ? പിണറായി വിജയൻ വിമർശനത്തിന് അതീതനാണോ?
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.